കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ലെബനനിൽ കൊല്ലപ്പെട്ടത് ഏഴ് ഇസ്രായേലി സൈനികർ. ഏഴ് ഇസ്രായേലി സൈനികർ അതിദാരുണമാം വിധം കൊല്ലപ്പെട്ടു. ആ ഇസ്രായേലി സൈനികരുടെ ഫോട്ടോ ഈ വാർത്തയ്ക്കൊപ്പം ഞങ്ങൾ കൊടുക്കുന്നു. ഏഴ് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, നൂറിലേറെ ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ വമ്പൻ തിരിച്ചടിയാണ് നേരിടുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധം നിർത്താൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ തിരിച്ചടി നേരിടുന്ന പശ്ചാത്തലത്തിൽ ലെബനനിലെ U S ambassador Lisa Johnson അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളുടെ കരട് ലെബനൻ പാർലമെന്റ് സ്പീക്കർ നബീഹ് ബെറിക്ക് കൈമാറി. ഹിസ്ബുള്ളയുമായി സഖ്യമുള്ള വ്യക്തിയാണ് നബീഹ്. അതേസമയം നിർദ്ദേശത്തിലെ ഉള്ളടക്കം സംബന്ധിച്ച വിശദവിവരങ്ങൾ പുറത്ത് വന്നിട്ടുമില്ല. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കരട് രേഖയിൽ ഒപ്പുവെച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി ജോൺ ഡെർമറുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നെ പിന്നാലെയാണ് ഈ കരട് രേഖയിൽ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് പ്രസിഡന്റായി അധികാരമേൽപ്പു അധികാരമേൽക്കുന്നതിന് മുമ്പ് ഇത് പ്രാബല്യത്തിൽ വരാനാണ് ട്രംപ് ഒരുങ്ങുന്നത്. ചുരുക്കത്തിൽ വലിയൊരു തിരിച്ചടിയാണ് ഇസ്രായേൽ നേരിട്ടത് എന്ന് വ്യക്തം, നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തം. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരുന്നു. പക്ഷേ വലിയൊരു തിരിച്ചടിയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഇത് അറിയിച്ചത്. അതിനുശേഷം റോക്കറ്റുകളുടെ എണ്ണത്തിൽ ഒരു കുറവും വരുത്തിയില്ല. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. അതിമാരകമായ ഡ്രോണുകൾ. ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനം വരെ ആ ഡ്രോണുകൾ എത്തി. സൈനിക ആസ്ഥാനത്ത് വലിയ കേടുപാടുകൾ സംഭവിച്ചു. ഇതോടുകൂടി ഇസ്രായേലാകെ പരിഭ്രാന്തിയിലാണ്. മറ്റൊന്ന്, ഈ നെതന്യാഹുവിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, നെതന്യാഹുവിന്റെ മകൻ യായിർ നെതന്യാഹുവാണ്. നെതന്യാഹുവിന്റെ മടയിൽ കയറിയാണ് ഹിസ്ബുള്ള അടിച്ചത്. അയാളുടെ ഔദ്യോഗിക വസതി വരെ ആക്രമിക്കപ്പെട്ടു. ഈ സിസേറിയയിലുള്ള അയാളില്ലാത്തതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു പോയി. എന്തായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ കണക്ക് കൂട്ടലുകൾ ആകെ മൊത്തം തെറ്റിയിരിക്കുന്നു.
ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർമാരെ വധിക്കുമ്പോഴൊക്കെ ഇസ്രായേൽ അതിന്റെ ഫോട്ടോ എടുത്തു വിടും. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ കമാൻഡർമാരുടെ ഫോട്ടോ ഇസ്രായേലിന് തന്നെ, ഹിസ്ബുള്ള വധിച്ച ഏഴ് ഇസ്രായേൽ കമാൻഡർ കമാൻഡർമാരുടെ ഫോട്ടോ ഇസ്രായേലിന് തന്നെ അംഗീകരിക്കേണ്ടി വന്നു. ഹിസ്ബുള്ളയാണത് പുറത്തുവിട്ടത്. ഇസ്രായേൽ വലിയ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്, ലെബനനിൽ ഞങ്ങൾ തകർത്തു, മറ്റിടത്ത് തകർത്തു എന്നൊക്കെ. ഒന്നും തകർത്തില്ല, ഒന്നും തകർക്കാൻ പറ്റുന്നില്ലെന്നേ, അതാണ് സത്യം. ഈ ഏഴുപേരുടെ ഫോട്ടോ പുറത്തുവിട്ടപ്പോൾ ഇസ്രായേൽ ആകെ മൊത്തം അങ്കലാപ്പിലായിരിക്കുകയാണ്. തങ്ങൾക്ക് പറ്റിയ തിരിച്ചടി അംഗീകരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. വലിയൊരു തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈനികരെ കെണിവെച്ച് പിടിക്കുകയാണ് ഹിസ്ബുള്ള. ലെബനൻ അതിർത്തി കഴിയുമ്പോൾ ഇസ്രായേൽ സൈനികർക്ക് കെണികൾ ഒരുങ്ങുന്നു. ആ കെണികളിൽ ഇസ്രായേൽ സൈനികർ വീഴുന്നു. ഈ ആറ് സൈനികർ കൊല്ല ഈ ഏഴിൽ ആറ് സൈനികർ കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ ഇസ്രായേൽ സൈനികർ ലെബനൻ അതിർത്തിയിലേക്ക് കടന്നപ്പോൾ ഒരു വീട്ടിൽ ഹിസ്ബുള്ള പോരാളികളുണ്ടെന്ന് സൂചന നൽകി. ഇവർ നേരെ ആ വീട്ടിലേക്ക് പോയി. ഒറ്റ സ്ഫോടനം, എല്ലാം തീർന്നു. അടുത്ത ഒരു സൈനികൻ കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിലാണ്. എന്തായാലും കൊല്ലപ്പെട്ട സൈനികരുടെ ചിത്രങ്ങളൊക്കെ ഹിസ്ബുള്ള പുറത്തുവിട്ടു. ഇസ്രായേൽ അത് അംഗീകരിച്ചു. വലിയൊരു തിരിച്ചടി ഇസ്രായേൽ നേരിടുന്നു. നൂറിലധികം ഇസ്രായേൽ സൈനികർ ഇതിനകം തന്നെ ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഹിസ്ബുള്ള ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ സ്മാർട്ടാണ്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് പോലെ സ്മാർട്ടെന്നല്ല, വെരി വെരി സ്മാർട്ട്.